Trendy and customise collection, best in budget. Theyyampattil jewellery.
ക്രിസ്തുമസിന്റെ വരവറിയിച്ച് പട്ടാമ്പി ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ക്രിസ്തുമസ് കരോളിന് തുടക്കമായി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ കരോളാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി മഹത്വം അറിയിച്ചുള്ള ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ കരോളോടെ തുടക്കമായി. MPPM Sunday സ്കൂളിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്രിസ്തുമസ് കരോളാഘോഷം വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ കരോളിൽ ഭാഗമായി. സംഘം വീടുകളിലെത്തി ഗാനങ്ങൾ ആലപിച്ചു. ക്രിസ്തുമസ് പാപ്പമാരുടെ മധുര വിതരണവും നടന്നു. പള്ളിക്ക് കീഴിലുള്ള 11ഓളം കുടുംബ യൂണിറ്റുകളിലും കരോളുകൾ ഒരുക്കും. Trustee CU Shalamon, secretary Titus David, PTA president Biju, district inspector KC Antony, പ്രധാനാധ്യാപിക ഷീന Milton, staff secretary Jinu Vinu, അധ്യാപകരായ ലൂസി ചെറിയാൻ, അന്നാമ, ജോബിൻ ജോണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.